नमस्ते हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरि हरि लोकाभिरामं रणरङ्गधीरं राजीवनेत्रं रघुवंशनादं कारुण्यरूपं करुणागरं तं श्रीरामचन्द्रं शरणं प्रबध्ये आवदामभहर्तारं दातारं सर्वसंवदाम् ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമ്യഹം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ ശ്രീരാമ മമ ഹൃദയമതം രാമ രാമ ശ്രീരാഘവാത്മാരാമ ശ്രീരാമരമാപത്തെ ശ്രീരാമരമണീയവിഗ്രഹ നമോസ്തു നാരായ നമോ നാരായ നമോ നാരായണായ നമോ ായണായ നമാരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീക പൈതൽ താനും വന്ധിച്ചു വന്ധ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങി നയോധ്യാകാന്ഡത്തിലെ വിഛിന്നാഭിഷേക ഭാഗം കഴിഞ്ഞ ലക്ഷ്മണോപദേശ ഭാഗമാണ് നമ്മൾ ഇന്നലെ വായിച്ചത് അങ്ങനെ ലക്ഷ്മണന് ധാരാളം ഉപദേശങ്ങള് പതിനാല് വർഷം ധാരാളം ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട് ഇന്ദ്രിയങ്ങൾ പ്രാണൻ ബുദ്ധിയ തുടങ്ങിയ എല്ലായിരിക്കും മുകളിൽ നിൽക്കുന്നതാണ് ആത്മാവ് എന്താണ് ആത്മാവ് എന്ന് ചോദിച്ചാൽ ആത്മാതത്വം ശ്രീരാമസ്വാമി ലക്ഷ്മണന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇന്ദ്രിയം പ്രാണൻ ബുദ്ധി ഇതിനൊക്കെ മുകളിലാണ് ആത്മാവ് കുടികൊള്ളുന്നത് അതുകൊണ്ട് ആത്മാവ് സ്വയം പ്രകാശകനും അതുപോലെ ആനന്ദപൂർണനും തത്വങ്ങളുടെ സ്വരൂപത്തെ അറിയുന്നവനുമാണ് ആത്മാവ് അതുകൊണ്ട് നിരാകാരനും നിത്യനും ഇന്ദ്രിയാതീതനുമായ ജ്ഞാനസ്വരൂപനും പരമാത്മാവിനും അതുപോലെ തന്നെ നിർവികാരനും ശ്രേഷ്ഠനും അതുപോലെ സകലതിനും കാരണക്കാരനുമായ സകല ലോകവും നിറഞ്ഞിരിക്കുന്നവനും അതേപോലെ സർവത്തിനും സാക്ഷിയും സർവജ്ഞനുമാണ് ഈശ്വരൻ എന്ന് ഒരു ഭാഗത്തിലൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും പറയുകയാണ് അതുകൊണ്ട് മനസ്സിലിതെല്ലാം വിചാരിക്കണം അറിവുള്ള നീ കേട്ട് സുഖവും ദുഃഖവും നൽകുന്ന പ്രാരാബ്ധ കർമ്മത്തിനെല്ലാം നാം അനുഭവിക്കേണ്ടി വരും കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് കർത്തവ്യമായ ശരിയായെല്ലാം അനുഷ്ഠിക്കണം ഒരു പ്രവൃത്തിയിലും ആസക്തി ഇല്ലാതെ കണ്ടിരിക്കണം കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാതെ വിധിപ്രകാരം പരമാത്മാവിൽ സമർപ്പിച്ചു വേണം കർമ്മങ്ങൾ ചെയ്യേണ്ടത് എങ്കിൽ മാത്രമേ കർമ്മങ്ങളിൽ ഒന്നിനും നിർമ്മലമായ ആത്മബന്ധം ഉണ്ടാവുകയുള്ളൂ എന്ന് ശ്രീരാമ സ്വാമി ലക്ഷ്മണന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അങ്ങനെ പറഞ്ഞതെല്ലാം മനസ്സിലായതിനു ശേഷം ലക്ഷ്മണൻ ശ്രീരാമൻ്റെ പാദത്തിൽ വീണ് നമസ്കരിക്കുകയാണ് അതുകൊണ്ട് ഞാൻ ഇനി ദേഹമാണെന്നുള്ള വിചാരം സകല ആപത്തിനും കാരണമാണ് ഈ കാണുന്ന ശരീരമാണ് ഞാനെന്ന് തോന്നരുത് എൻ്റെ ഉള്ളിലുള്ള ആത്മാവാണ് ആത്മാവിനാണ് ശക്തി ശരീരത്തിനല്ല അതുകൊണ്ട് ലക്ഷ്മണനോട് ഇപ്രകാരം എല്ലാം പറഞ്ഞിട്ട് പ്രസന്നവതനായ ശ്രീരാമൻ അമ്മയോട് പറയാണ് ഞാൻ പറയുന്ന വാക്കുകൾ സന്തോഷത്തോടെ അമ്മ കേൾക്കണം വിഷാദം വരാൻ വരാൻ വേണ്ടി പാടില്ല ആത്മാവിനെക്കുറിച്ച് അറിയാത്തവർ ചെയ്യുന്നത് പോലെ ആത്മപീഡ ചെയ്യാൻ വേണ്ടി പാടില്ല ആത്മാവിനെ പീഡിപ്പിക്കാൻ പാടില്ല അതുകൊണ്ട് ഞാൻ പതിനാല് വർഷം വനവാസത്തിന് പോയിട്ട് വരാമെന്നൊക്കെ പറയുകയും അങ്ങനെ തുടർന്ന് സീതാദേവിയുടെ സമീപത്തേക്ക് ശ്രീരാമൻ പോകുന്നതും അങ്ങനെ എന്തേ ഇങ്ങനെ ഒറ്റയ്ക്ക് വരാൻ കാരണം അകമ്പടിയൊന്നും ഇല്ലാതെ വരാൻ വേണ്ടി കാരണമെന്ന് ചോദിക്കുന്നുണ്ട് അവിടെ പറയുന്നുണ്ട് എനിക്ക് ദണ്ഡകാരണ്യം വിധിച്ചിട്ടുണ്ട് അതുകൊണ്ട് അച്ഛൻ കൊടുത്ത രണ്ട് വരം വാ വരമുണ്ട് ആ വരം പാലിക്കേണ്ടതുകൊണ്ട് ഞാൻ വനവാസത്തിന് പോവാണ് ഒക്കെ പറയുമ്പം ഞാനും കൂടി വരുമെന്ന് സീതാദേവി പറയുന്ന സമയത്ത് ധാരാളം ഉപദേശങ്ങൾ അവിടെ കൊടുക്കുന്നുണ്ട് നീ ദുഃഖിക്കാനൊന്നും പാടില്ല നീ കൗശല്യമാതാവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഞാൻ പതിനാല് വർഷം വരെ നീ ശുശ്രൂഷിച്ചുകൊണ്ട് ഇടിയിരിക്കണം ഭർത്താവിൻ്റെ വാക്കുകൾ കേട്ട് സീത പറയുന്നുണ്ട് രാത്രിയിൽ പോലും അങ്ങയെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത അച്ഛൻ പിന്നെ എന്തേ ഇത്രയും വലിയൊരു പതിനാല് വർഷം വനവാസത്തിന് പറഞ്ഞേക്കാൻ കാരണം ഇതൊക്കെ പറയുന്ന സമയത്ത് ശ്രീരാമൻ സീതാദേവിയോട് പറയുന്നുണ്ട് വളരെ ബഹുമാനത്തോടെയാണ് പറഞ്ഞത് സ്ത്രീരത്നമേ കേൾക്കണം ദേവലോകത്ത് വെച്ച് പണ്ട് നടന്ന ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രനെ സഹായിക്കാൻ വലിയ പരാക്രമിയായിരുന്ന അച്ഛനും പോയിരുന്നു അങ്ങനെ ആ യുദ്ധകാലഘട്ടത്തിൽ കൈകേയി അമ്മക്ക് അച്ഛൻ രണ്ട് വരം കൊടുത്തിരുന്നു അതിലൊന്ന് ഭരതനെ വാഴിക്കാമെന്നും എന്നെ വനവാസത്തിന് പറഞ്ഞയക്കണമെന്നുമാണ് ആ വരം പാലിക്കാൻ വേണ്ടി ഒരു മകനെന്ന രീതിയിൽ എനിക്ക് കർത്തവ്യമുണ്ട് എന്നൊക്കെ പറയുകയും അതുകൊണ്ട് ഞാൻ പോയി വരെ നീ കൗശല്യ വേണ്ടതുപോലെ ശുശ്രൂഷിച്ച അമ്മയെ ശുശ്രൂഷിച്ച് കഴിയണം എന്നൊക്കെ പറയുമ്പം സീതാദേവി പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും ഭർത്താവിനെ പിരിഞ്ഞ് ഞാനിരിക്കില്ല ഞാനും കൂടെ വരുന്നു ഇവിടെ പറയുന്നുണ്ട് അതിഭയങ്കരമായ സിംഹവും കടുവയും പന്നികളും ഒക്കെയുള്ള വലിയ കാട്ടിലേക്കാണ് പോകുന്നത് അവിടെ നിന്നെയൊന്നും കൂട്ടിയിട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ധാരാളം പറഞ്ഞതിന് ശേഷം സീതാദേവിയെ കൂട്ടാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു പിന്നീട് നമുക്ക് ഇന്നിനു വായിക്കേണ്ടത് രാമ സീതാ തത്വത്തെക്കുറിച്ചാണ് ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ഖേദം കലർന്നു പരസ്പരം ചൊല്ലിനാൻ കഷ്ടമാകന്ത കഷ്ടം പശ്യ പശ്യ ദൈവമേ സോദരനോടും പ്രണയിനി തന്നോടും പാദചാരേണ സഹായവും കൂടാതെ ശർക്കരാഖക നിന്നോന്നത ദുർഘടങ്ങളായുള്ള ദുർഗമാർഗങ്ങളിൽ രക്തപത്മത്തിനു കാഠിന്യമേകുന്ന മുഗ്ധമൃ സ്നിഗ്ധപാദങ്ങളാൽ നിത്യം വനാന്തേ നടക്കുന്നു കൽപ്പിച്ചു പൃഥ്വീശിം ദശരഥൻ തന്നോളം മർത്യരിലാർക്കും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പൃഥ്വീശിത്രം കടോരമത്രേതുലോം പുത്രവാത്സല്യം ദശരഥൻ തന്നോളം മർത്യരിലാർക്കും ഇന്നിലയോളവും ിതു തോന്നുവാനെന്തൊരു കാരണം എന്നതു കേട്ടുടൻ ചൊല്ലിനാനന്യനും കേകയ പുത്രിക്കു വരം നൃപൻ ഏകിനാൻ പോലതു കാരണം രാഘവൻ പോകുന്നിതു വനത്തിന്നു ഭരതനും വാഴകെന്നു വന്നുകൂടും ധരാമണ്ഡലം വനത്തിന്നു കൂടവേ രാഘവൻ തന്നെ പിരിഞ്ഞാൽ പൊറുക്കുമോ ഇപ്രകാരം പുരവാസികളായുള്ള വിപ്രാതികൾ വാക്കുകേട്ടോരനന്തരം വാമദേവൻ പുരവാസികൾ തമ്മോടു സാമോദമേവമരുൾ ചെയ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ കോമത്രിയാം ജാനകീ മൂലവും തത്വമായുള്ള ചൊല്ലുന്നതുണ്ടു ഞാൻ ചിത്തം തെളിഞ്ഞു കേട്ടു ഇടിവിനെ വരും രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമര സാക്ഷാദിനാരായണൻ ലക്ഷ്മണ ലക്ഷ്മണനായതന്ദൻ ജനകജ ലക്ഷ്മി ഭഗവതി ലോകമായാ മായാ ഗുണങ്ങളെ താനവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാപരൻ രാജസമായ ഗുണത്തോടുകൂടവേ രാജീവസംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ടു നിത്യവും രക്ഷിച്ചുകൊള്ളുന്നതീശ്വരാ ആദ്യനജൻ പരമാത്മാവുസാധരം രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായി അദ്രിജാവല്ലും പ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേദാപിനാക്കി കൊടുത്തതീ രാഘവൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പാദോ നിധി മതനേ പതാളലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠുരമായോ ഒരു ഓർമാകൃതി പൂന്തോ പൃഷ്ടേ ഗിരീന്ദ്രം ധരിച്ച രാഘവൻ ദുഷ്ടനായോ ഒരു ഹിരണ്യാക്ഷനെ കൊന്നു ദൃഷ്ടിയായി തേറ്റമേൽ ഷോണിയെ പൊങ്ങിച്ചു കാരണവാരിധി തന്നിൽ കുളിച്ചതും കാരണ പുരുഷന പുരുഷനാകുമീ രാഘവൻ നിർഹ്ദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചുകൊള്ളുവാൻ ക്രൂരങ്ങളായ നഗരങ്ങളെ കൊണ്ട് ഘോരനായ ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശം പ്രപാടനം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മി പരനിവൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പുത്രലാഭാർത്ഥമതിഥിയും ഭക്തി പൂണ്ടർത്തിച്ചു സാദരമർശിക്ക കാരണം എത്രയും കാരുണ്യമോടവൾ തന്നു പുത്രനായുജനായി പിറന്നതീ ഭക്തനായ ഒരു മഹാബലിയോട് ചെന്നർത്തിച്ചു മൂന്നടിയാക്കി ജഗത്രയും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ സത്വരം വാങ്ങി മരുവാനു നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രമനു ഇവൻ ധാത്രീ സുരദ്വേഷികളായി ജനിച്ചോരു ധാതികുലനാശം വരുത്തുവാൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രീവരനായ രാഘവനാമിവൻ ിപ്പോൾ ദശരഥപുത്രനായി ധാത്രീ സുധാവരനായി പിറന്നീടിനാൻ രാത്രി ജരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രീ ഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ അദ്യനജൻ പരമാത്മാ പരാപരൻ വേദ്യനല്ലാതെ വേദാന്ത വേദ്യൻ പരൻ നാരായണൻ പുരുഷോത്തമനവ്യൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ രാവണനിഗ്രഹാർത്ഥം വിപിണത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നതിവൻ കാരണം മന്ദരയല്ല കൈകേയല്ലാരും ഭ്രമിക്കായിക രാജാവുമല്ലോ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായാവി ജനകജ സൃഷ്ടിസ്ഥിതിലയകാരിണി തന്നോടും പുഷ്പ പ്രമോദം പുറപ്പെട്ടതിന്നിപ്പോൾ ഇന്നലെ നാരദൻ വന്നു ചൊന്നാനവൻ തന്നോടും രാഘവൻ താനുമരുൾ ചെയ്തു നക്തഞ്ചരാന്വയ നിഗ്രഹത്തിനു ഞാൻ വ്യക്തം വനത്തിനു നാളെ പുറപ്പെടും എന്നതുമൂലം ഗമിക്കുന്നു രാഘവനിന്നു വിഷാദം കളവിനെല്ലാവരും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ രാമരാമേതി ജപിപ്പിനെല്ലാവരും നിത്യവും രാമരാമേതി ജപിക്കുന്ന മർത്യനു മൃത്യുപയാദികളൊന്നുമേ സിദ്ധിക്കയില്ലതേയല്ല കൈവല്യവും സിദ്ധിക്കുമേവനുമെന്നതോ നിർണയം ദുഃഖ സൗഖ്യാതി വികൽപ്പങ്ങളില്ലാതെ നിഷ്കളൻ നിർഗുണനാത്മാരുത്തമൻ ന്യൂനാതിരേഖവിഹീനൻ നിരഞ്ജനനാനന്ദ പൂർണനന്ദനനാകുലൻ അങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തിനെങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു ഭക്തജനനാം ഭക്തജനാനാം ഭജനാർത്ഥമായി വന്നു ഭക്തപ്രിയൻ പിറന്നിയിടാർഥമായി വന്നു പന്തി കണ്ടൻ തന്നെ കൊന്നു ജഗത്രം പാലിശന്മാരെ മനുഷ്യനായി രാമ വിഷയമീവണ്ണമരുൾ ചെയ്തു വാമദേവൻ വിരോ വിരമിച്ചോരനന്തരം വാമ ദേവ വചനാമൃതം സേവിച്ചു രാമനെ നാരായണനെന്നറിഞ്ഞുടൻ പൗരജനം പരമാനന്ദോരുവാരിധിയിൽ മുഴുകിനാരേവരും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമസീതാരഹസ്യം മുഹുരീദൃശം ആമോദപൂർവം ധ്യാനിപ്പവർക്കെല്ലാം രാമദേവങ്കലുറച്ചോരുഭക്തിയും ആമയ നാശവും സിദ്ധിക്കുമേവനും ഗോപനീയം രഹസ്യം പരമീദൃശം പാപവിനാശനം ചെന്നതിൻ കാരണം രാമപ്രിയന്മാർ ഭവന്മാരും നോർത്തു ഞാൻ രാമതത്വം പൗര പരമോപദേശം ചെയ്തു താപവും തീർന്നിദു പൗരജനങ്ങൾക്കും താപസശ്രേഷ്ഠനും മോതാലെഴുന്നള്ളി ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങി അരുൾ ചെയ്തു കിയ മാതാവ് തന്നോടും ശോകം കളഞ്ഞാലും അമ്മേ മനസ്സി സൗമിത്രിയും ജനകാത്മജയും ഞാനും സൗമുഖ്യമാർന്നു പോവാനായി പുറപ്പെട്ടു ഖേദമകലേ കളഞ്ഞിനി ഞങ്ങളെ താതനാജ്ഞാപിക്കാതാപിക്കേ വേണ്ടതു വൈകാതെ ഇഷ്ടവാക്യം കേട്ടു കൈകേ ഈ സാധനം പെട്ടെന്നെഴുന്നേറ്റിരുന്നു സസംഭ്രമം ശ്രീരാമനും മൈഥിലിക്കുമനുജനും ചീരങ്ങൾ വെവ്വേറെ അമ്മയും ധന്യവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു രാഘവൻ വന്യചീരങ്ങൾ പരിഗ്രഹിച്ചിടിനൻ പുഷ്കര ലോചാൻ ലോചനാനുജ്ഞയാ വൽക്കലം ലക്ഷ്മണൻ താനുമുടുത്താനതു നേരം ലക്ഷ്മി ഭഗവതിയാകിയ ജാനകി വൽക്കലം കയ്യിൽ പിടിച്ചുകൊണ്ടാകുലൽ പക്ഷമെന്തുള്ളിലെന്നതുള്ളവാനായി തൽക്ഷണേ ലജ്ജയാ ഭർത്തൃമുഖാംബുജം ഗൂഢമായി നോക്കിനാളങ്ങനെ ഞാനതു ഞാനിതു ഗാഢമുടക്കുന്ന ഗാഢമുടുക്കുന്നതെന്നുള്ള ചിന്തയാ മംഗലദേവതാവല്ലഭൻ രാഘവൻ ഇംഗിതജ്ഞന്താ വാങ്ങിപ്പരുഷമാംവൽക്കലം ദിവ്യാംബരോ പരിവേഷ്ടിച്ചു സൽക്കാരമാനം കലർന്നു നിന്നിടിനാൻ എന്നതു കണ്ടോരു രാജതാരങ്ങളും അന്യരായുള്ള ജനങ്ങളുമൊക്കവേ വന്ന ദുഃഖത്താൽ കലയുന്നതു കേട്ടുനിന്നരുളിയിടും വസിഷ്ടമഹാമുനി കോപേന ഭർത്തിച്ചു കൈകേയി തന്നോടു താപേന ചൊല്ലിനാൻ എന്തിവാൻ ദുഷ്ടേ നിശാചരി കഷ്ടമൂർത്തോളം കഠോരശീലേഖലേ രാമൻ വനത്തിനു പോകെ പോകണമെന്നല്ലോ താമസശീലേ വരത്തെ വരിച്ചു നീ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ജാനകീദേവിക്കു വൽക്കലം നൽകുവാൻ മാനസേ തോന്നിയതെന്തോ ഒരു കാരണം ഭക്തിയാ പതിവ്രതയാകിയ ജാനകി കൂടെ പ്രയാണം ചെയ്തിൽ സർവാഭരണ വിഭൂഷിത കാത്രിയായി ദിവ്യാംബരം പൂണ്ടനുഗമിച്ചിടുക കാനന ദുഃഖ നിവാരണാർത്ഥം പതിമാനസവും രമിപ്പിച്ചു സദാകാലം ഭർത്തൃശുശ്രൂഷയും ചെയ്തു പിരിയാതെ ചിത്തശുദ്ധിയ ചരിച്ചിടുക എന്നേവരുമ രാജയോഗ്യം രഥമാശൂ വരുത്തുക രാജീവനേത്ര പ്രയാണായ സത്വരം ഇത്തമുക്വാമവക് പാർത്തു പുത്രാഹാരമ സൗമിത്രേ ജനഗജേ രാമ രാമ ത്രിലോകാഭിരാമാങ്ക മനോഹര ദുഃഖിച്ചു ഭൂമിയിൽ വീണു ദശരഥനുൾക്കാൻ വഴിഞ്ഞു കരയുന്ന നേരം തേരുമൊരുമിച്ചു നിർത്തി സുമന്ദ്രനും ശ്രീരാമദേവനും അപ്പോൾ അരുൾ ചെയ്തു തേരിൽ കരേറുക സീദേവിരവിൽ നീ നേരമിനി സുന്ദരി വന്ദിച്ചു തേരിൽ കരേറിനാൻ ിയ രാമനും മാനസം ഖേദം കളഞ്ഞു വീണു വണങ്ങി പ്രദക്ഷിണവും ചെയ്തു താണു തൊഴുതുടൻ തേരിൽ കൈകൊണ്ടുവന്ധിച്ചു താനും കരേറിയിടിനാൻ ലക്ഷ്മണനപ്പോൾ സുമ്രരാകുലാൽ ദുഃഖേന തേർ നടത്തിയിടിനാൻ നില്ലു നെല്ലുനിൽകുന്നു ചൊന്നാൻ രഘുനാഥനും േ ദിവേകാരുൽ നിശ്ചലമായതു ലോകവും മന്നേരം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ രാജീവലോചന ദുരേ മറഞ്ഞപ്പോൾ രാജാവ് മോഹിച്ചു വീണിതു ബൂതലേ സ്ത്രീ ബാലവൃദ്ധാവതി പുരവാസികൾ താപം മുഴുത്തു വിലപിച്ചു പിന്നാലെ പ്രഭോ രാമാ ദുഷ്കൃതമായോരു തിരുമേനി ണായിലിങ്ങനെ ഞങ്ങൾ പൊറുക്കുന്നു പ്രാണനോ പോയിതല്ലോ വിധി ദൈവമേ ഇത്തരം ചൊല്ലി പ്രലപിച്ചു സർവരും സത്വരം തേരിൽ പിറകെ നടകൊണ്ടാൻ മന്നവൻ താനും ചിരം പ്രലോപിച്ചതാ ചൊന്നാൻ പരിചാരകന്മാരോടാകുലാൽ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ എന്നെ എടുത്ത് എനിക്കൊണ്ടുപോയി ശ്രീരാമൻ തന്നെ മാതൃകേഹത്തിങ്കലാക്കുവിൻ രാമനെ വേറിട്ടു ജീവിച്ചു ഞാനിനി ഭൂമിയിൽ വാഴകുന്നതില്ലെന്നു നിർണയം എന്നതു കേട്ടോരു ഭൃത്യജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ മന്ദിരത്തിങ്കലാക്കിയിടിനാരം നേരം വന്നോരു ദുഃഖേന മോഹിച്ചു വീണിതു പിന്നെ ഉണർന്നു കരഞ്ഞു തുടങ്ങിനാൻ ഖിന്നയായി കൗസല്യ തന്നോടും ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ ശ്രീരാമനും തമസാനദി തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുകേ പാനീയമാത്രമുപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായോ ഒരു വൃക്ഷമൂലേ ശയനം ചെയ്തുറങ്ങിനാൻ ലക്ഷ്മണൻ വില്ലുമം പൊന്തരിച്ചന്തികെ രക്ഷിച്ചു നിന്നു സുമരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും വൃത്താന്തങ്ങളും പറഞ്ഞാകുലാൽ പൗരജനങ്ങളും ചെന്നരികെ പുക്കു ശ്രീരാമനെയു ശ്രീരാമനെയു കണ്ടുപോയ പോയാളായിൽ പോയാളായി കാനനവാസ നമുക്കും എന്നേവരും മാനസത്തിങ്കലുറച്ചു മരുവിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ പൗരജനത്തിൻ പരിദേവനം കണ്ടു ശ്രീരാമദേവനുമുള്ളിൽ നിരൂപിച്ചു സൂര്യനുദിച്ചാൽ സൂര്യനുദിച്ചാലയക്കുമില്ലവർ കാര്യത്തിനും വരും വിഘ്നമെന്നാൽ ഇവർ ഖേദം കലർന്നു തളർന്നുറങ്ങുന്നതു ബോധമില്ലിപ്പോൾ എനിയുണരും യുണരും മുമ്പേ പോക നാമിപ്പോഴേ കൂട്ടുക തീരുന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും വേഗേന തേരുമൊരുമിച്ചിരുന്നേരം രാഘവന്മാരും ജനകതനൂജയും അറിഞ്ഞീല പൗരജനങ്ങളും നേരം സുമന്ത്രരും ചെറ്റയോധ്യാഭിമുഖം ഗമിച്ചിട്ടതാ തെറ്റെന്ന് തെക്കോട്ടുതന്നെ നടകൊണ്ടു ചുറ്റും കിടന്ന പുരവാസികളെല്ലാം പിറ്റേ നാൾ തങ്ങൾ ഉണർന്നു നോക്കും നേരം കണ്ടീല രാമനെ എന്നു കരഞ്ഞതി കുംഭിതന്മാരായി പുരിപുക്കുമേ വിനാൻ സീതാസമേതനാം രാമനെ സന്തതം ിന്തിച്ചു ചിന്തിച്ചു പുത്രമിത്രാദികളോടുമിടേർ ചിത്തശുദ്ധിയാവടിനും മംഗലദേവതാവല്ലാധടം ജാനകീതന്നോടും മംഗല സ്നാനവും ചെയ്തു സഹാനുജം ശൃംഗി വേരാവിദൂരേ മരുവീടിനാൻ ദാശരതിയും വിദേഹതനുജയും ശിംശപാമൂലേടിനാൻ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാചയാ രാമസീതാ തത്വ ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ ഒരു ഭാഗത്ത് വായിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇതൊന്നും ഇനി ദൈവമേ എന്താണ് ഇങ്ങനെ സംഭവിച്ചത് അതുകൊണ്ട് സഹോദരനെയും ഭാര്യയും ഒന്നിച്ച് കല്ലും മുള്ളും കൊണ്ടും കുഴിയും നിറഞ്ഞ ദുർഘടമായ ഭാഗത്തിലൂടെ പോവുകയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം രാമസീതാ തത്വം പറഞ്ഞു കൊടുക്കുന്ന ഭാഗമാണ് രാമനെക്കുറിച്ച് കോമളഗാത്രിയായ സീതയെക്കുറിച്ചും നിങ്ങളാരും ഒരിക്കലും ദുഃഖിക്കാൻ പാടില്ലെന്ന് വാമദേവ മഹർഷി സന്തുഷ്ട സന്തുഷ്ടചിത്തനായിക്കൊണ്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാരണം രാമൻ എന്ന് പറയുന്നത് സാക്ഷാൽ ആദിനാരായണനാണ് മഹാവിഷ്ണുവാണ് ലക്ഷ്മണൻ എന്നത് അനന്തനാണ് സീതയാകട്ടെ ലക്ഷ്മി ദേവിയാണ് അതുകൊണ്ട് സാക്ഷാൽ മായാഭഗവതിയുമാണ് മായാഗുണങ്ങളെ അഥവാ സത്വം രജസ് തമസ് എന്നിവയെ ആശ്രയിച്ച് പരമാത്മാവ് പരമാത്മാവ് വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കുന്നുണ്ട് ആ സ്വീകരിക്കുന്നത് രജോഗുണം ആശ്രയിച്ച് ബ്രഹ്മാവിൻ്റെ രൂപം വരും അതുപോലെ തന്നെ സ്ഥാപനവും ജംഗവുമായ രണ്ട് ലോകങ്ങൾ സൃഷ്ടിക്കുന്നു ഈശ്വരൻ ആദ്യനും അജനുമാണ് ഇങ്ങനെ ധാരാളം തത്വങ്ങൾ പറഞ്ഞു കൊടുത്തതിനു ശേഷം സീതാദേ സീതയുടെ ഭർത്താവായി രാക്ഷസ വംശത്തെ നശിപ്പിക്കാൻ വേണ്ടി ഭൂമിയുടെ ഭാരം തീർത്ത് ധർമ്മം സംരക്ഷിക്കുന്നതിന് വേണ്ടി ശ്രീരാമൻ അവതരിച്ചതാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അങ്ങനെ ആദ്യനും അജനും പരമാത്മാവും മറ്റു വിധത്തിൽ തന്നെ ആർക്കും അറിയപ്പെടാത്ത രീതിയിൽ വേദാന്തത്തിൽ മാത്രം അറിയപ്പെടുന്നവനും നാരായണനും പുരുഷോത്തമനുമായ നാശമില്ലാത്തവനും കാരണമാനുഷ്യനും മനോഹരനുമായ രാവണൻ രാമൻ രാവണ യുദ്ധത്തിന് വേണ്ടി ഇന്ന് കാട്ടിലേക്ക് പോവുകയാണ് അതുകൊണ്ട് ആരും തന്നെ ഇത് ചിന്തിച്ച് ദുഃഖിക്കേണ്ടെന്ന് പറഞ്ഞൊരു ഭാഗമാണ് ഇവിടെയാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത് ഇന്നത്തെ ദിവസം ഹരി രാമ ഹരി രാമ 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 ഹരി ഹരി ഹരീ കൃഷ്ണ ഹരീ കൃഷ്ണ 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 ഹരി ഹരി കരചരണകൃതം വാ കായജം കർമ്മജം വ ശ്രവണ വാ മാനസം വാരാധം വിഹിതമ വിഹിതം വാ സർവമേധക്ഷമസ്വ शिवशिवकरुणाब्दे श्रीमहादेव शम्भो